current affairs ചോദ്യങ്ങൾ, പി എസ് സിയിലെ കവർ current affairs ചോദ്യങ്ങൾ. ഇത് തൊഴിൽ വാർത്ത ബേസ് ചെയ്തിട്ടുള്ള current affairs ചോദ്യങ്ങളാണ്. അപ്പോൾ ഈ ഒരു ചോ ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഓരോ ചോദ്യങ്ങളായിട്ട് നമുക്ക് നോക്കാവുന്നതാണ്. ഇത് ഓഡിയോ രൂപത്തിലാണ് അവതരിപ്പിച്ചത്, ഇത് വീഡിയോ ആയിട്ട് ഇട്ടിട്ടില്ല. അപ്പോൾ കുറച്ചും കൂടെ നമ്മളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കാം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, ഹരിയാനയിൽ നടന്ന ഹരിയാനയിൽ നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി മുന്നണി തുടർച്ചയായി എത്രാം തവണയാണ് വിജയം നേടിയത്? അത് മൂന്നാമത്തെ തവണയാണ്. ഹരിയാനയിൽ മൂന്നാമത്തെ തവണ ആണ്. സൗജന്യമായി യാത്ര ചെയ്യാവുന്ന ഇന്ത്യയിലെ ഏക തീവണ്ടി സർവീസ് എഴുപത്തി അഞ്ചാം വാർഷികം ആഘോഷിക്കുന്നു. സർവീസിൻ്റെ പേരെന്താണ്? ഭക്രാനംഗൽ തീവണ്ടി സർവീസ്. സൗജന്യ യാത്ര ചെയ്യാവുന്ന ഏക തീവണ്ടി സർവീസിൻ്റെ എഴുപത്തഞ്ചാം വാർഷികമാണ്. അതാണ് ഭക്രാനംഗൽ തീവണ്ടി സർവീസാണ്. അടുത്തത്, ഏഷ്യയിലെ ഏറ്റവും വലുതും ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ളതുമായ ഒരു ദൂരദർശിനിയുടെ പേര്? Major Atmospheric Cherenkov Experiment Telescope എന്നാണ്. ഏഷ്യയിലെ വലുതും ലോകത്തിലെ ഏറ്റവും ഉയരമുള്ളതുമായ ദൂരദർശിനിയാണ് Major Atmospheric Cherenkov Experiment Telescope. അപ്പോൾ ലഡാക്കിലെ ഹാൻലെയിൽ പ്രവർത്തിക്കുന്നതാണ് ഈ ദൂരദർശിനി. സമുദ്രനിരപ്പിൽ നിന്ന് നാലായിരത്തി മുന്നൂറ് മീറ്റർ ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ചോദ്യം, സ്വാതന്ത്ര്യ സമര സേനാനി മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ ആരംഭിച്ച അൽ അമീൻ പത്രത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്ര വർഷം തികഞ്ഞു? നൂറ് വർഷം. സ്വാതന്ത്ര്യ സമര സേനാനി മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ ആരംഭിക്കുന്ന അൽ അമീൻ പത്രത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലില് നൂറ് വർഷം തികഞ്ഞു. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒൻപതിന് അന്തരിച്ച ഇന്ത്യയിലെ വിഖ്യാതനായ വ്യവസായിയുടെ പേരെന്താണ്? രത്തൻ ടാറ്റ എന്നാണ്. എൺപത്താറ് വയസ്സായിരുന്നു. തുടർച്ചയായി ഇരുപത്തൊന്ന് വർഷം ടാറ്റ സൺസിൻ്റെ ചെയർമാനായിരുന്നു ഇദ്ദേഹം. ഇനി നെക്സ്റ്റ് ചോദ്യം, അടുത്തിടെ അന്തരിച്ച മച്ചാട് വാസന്തി ഏത് നിലയിൽ പ്രസിദ്ധി നേടിയിരുന്നു? പിന്നണി ഗായികയാണ്. അപ്പോൾ പതിമൂന്നാമത്തെ വയസ്സിലെ മിന്നാമിനുങ്ങ് എന്ന സിനിമയിൽ പാടി, ഓളവും തീരവും എന്ന ചിത്രത്തിൽ യേശുദാസിനൊപ്പം പാടി ആ വ്യക്തിയാണ് മച്ചാട് വാസന്തി. അടുത്തത്, ഏത് പ്രശസ്ത നാവികൻ്റെ ഭൗതികാവശിഷ്ടവുമായി ബന്ധപ്പെട്ട നിഗൂഢതയാണ് അടുത്തിടെ ചുരുളഴിഞ്ഞത്? അത് ക്രിസ്റ്റഫർ കൊളംബസിൻ്റെതാണ്. ഇരുപത് വർഷം മുമ്പ് സ്പെയിനിൻ്റെ സെവില്ല കത്തീഡ്രലിൽ നിന്ന് കണ്ടെത്തിയ ശരീരാവശിഷ്ടം കൊളംബസിൻ്റെ തന്നെയെന്ന് D N A D N A പരിശോധനയിലൂടെ സ്ഥിരീകരിച്ചു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ജാതി സെൻസസ് നടത്താൻ ഔദ്യോഗിക ഉത്തരവിറക്കിയ എത്രാമത്തെ സംസ്ഥാനമാണ് തെലങ്കാന? മൂന്നാമത്തതാണ്. ജാതി സെൻസസ് എടുത്ത മൂന്നാമത്തത്. ആന്ധ്രാപ്രദേശും ബീഹാറുമാണ് മറ്റ് സംസ്ഥാനങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആഗോള പട്ടിണി സൂചികയിൽ നൂറ്റി ഇരുപത്തേഴ് രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? അത് നൂറ്റഞ്ചാം സ്ഥാനമാണ്. കഴിഞ്ഞ വർഷം നൂറ്റി ഇരുപത്തഞ്ചാണ് ആഗോള പട്ടിണി സൂചിക.
അതിൽ നൂറ്റി അഞ്ചാം സ്ഥാനം, ഒന്ന് പൂജ്യം അഞ്ച്. അടുത്തത് മത്സ്യങ്ങളെക്കുറിച്ചുള്ള അറിവുകൾ ജനകീയമാക്കുന്നതിനായി കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനം കൊച്ചിയിൽ ആരംഭിച്ച പരിപാടിയുടെ പേരാണ് ഫിഷ് വാക്ക് എന്നാണ്. ഫിഷ് വാക്ക്, മത്സ്യങ്ങളെക്കുറിച്ചുള്ള അറിവുകൾ ജനകീയമാക്കുക, ഫിഷ് വാക്ക്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലുള്ള Indian Cyber Crime Coordination Centre ഏത് ചലച്ചിത്ര നടിയെയാണ് സൈബർ സുരക്ഷ പ്രോത്സാഹിപ്പിക്കാനുള്ള ഒരു ദേശീയ അംബാസഡറായി തിരഞ്ഞെടുത്താണ്? രശ്മിക മന്ദാന. അതായത് സൈബർ സുരക്ഷ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു അംബാസഡറെ തിരഞ്ഞെടുത്താണ് രശ്മിക മന്ദാന. അടുത്തത് ഫ്രാൻസിലെ ഇന്ത്യൻ സ്ഥാനപതി ആരാണ്? സഞ്ജീവ് കുമാർ സിംഗ്ല ആണ്. സഞ്ജീവ് കുമാർ സിംഗ്ല. പിന്നെ അടുത്തത് മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിൻ്റെ വേദി ഉത്തരാഖണ്ഡിലാണ്. മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിൻ്റെ വേദിയാണ് Uttarakhand. Indian Institute of Skills പ്രവർത്തനം ആരംഭിക്കുന്നത് എവിടെയാണ്? മുംബൈയിലാണ്. Indian Institute of Skill. Indian തീരരക്ഷാസേനയുടെ പുതിയ മേധാവിയാണ് പരമേശ് ശിവമണിയാണ്. തീരസുരക്ഷാ സേനയുടേതാണ് പരമേശ് ശിവമണി. നിത്യഹരിത നായകൻ പ്രേം നസീറിൻ്റെ ആദ്യത്തെ നായിക കൂടിയായ ചലച്ചിത്ര നടി അടുത്തിടെ അന്തരിച്ചു. പേരാണ് നെയ്യാറ്റിൻകര കോമളം. നിത്യഹരിത നായകൻ പ്രേം നസീറിൻ്റെ ആദ്യത്തെ നായിക നെയ്യാറ്റിൻകര കോമളം. തൊണ്ണൂറ്റിമൂന്ന് വയസ്സായിരുന്നു മരിക്കുമ്പോൾ ഉണ്ടായിരുന്നത്. ഇന്ത്യയുടെ അൻപത്തൊന്നാമത് ചീഫ് ജസ്റ്റിസായി ചുമതലയേറ്റത് ആരാണ്? സഞ്ജീവ് ഖന്ന. ഇന്ത്യയുടെ അൻപത്തി ഒന്നാമത് ചീഫ് ജസ്റ്റിസാണ് സഞ്ജീവ് ഖന്ന. അടുത്തത് കേരളത്തിലെ ആദ്യത്തെ സീ പ്ലെയിൻ പരീക്ഷണ പറക്കൽ സീ പ്ലെയിൻ പരീക്ഷണ പറക്കൽ നടത്തിയ എവിടെയാണ്? ബോൾഗാട്ടി പാലസ് വാട്ടർ ഡോം നിന്ന് മാട്ടുപ്പെട്ടിയിലേക്കാണ്. കേരളത്തിലെ സീ പ്ലെയിൻ സർവീസ് എങ്ങനെ എപ്പോഴാണെന്നാണ് പറയുന്നത്? ബോൾഗാട്ടി പാലസ് വാട്ടർ ഡോമിൽ നിന്നിട്ട് മാട്ടുപ്പെട്ടിയിലേക്കാണ്, മാട്ടുപ്പെട്ടി. അടുത്തത് കേരളത്തിലെ ആദ്യത്തെ വനിതാ ഡഫേദറായിട്ട് ചുമതലയെടുത്താണ് കെ സിജി. കായിക മികവിനുള്ള ജി വി രാജ പുരസ്കാരം നേടിയ സിജി പവർ ലിഫ്റ്റിംഗ് താരം കൂടെ ആയിരുന്നു. കേരളത്തിലെ ആദ്യത്തെ വനിതാ ഡഫേദറായിട്ട് തിരഞ്ഞെടുക്കുകയാണ് കെ സിജി. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബുക്കർ പുരസ്കാരം ലഭിച്ചതാർക്കാണ്? സാമന്ത ഹാർവി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബുക്കർ പുരസ്കാരം ലഭിച്ചതാണ് സാമന്ത ഹാർവി. നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് എന്തിൻ്റെ ചുമതലകൾ വഹിക്കാനാണ് ഇലോൺ മസ്കിനെയും വിവേക് രാമസ്വാമിയെയും തിരഞ്ഞെടുത്തത്? ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഗവൺമെൻറ് എഫിഷ്യൻസി അല്ലെങ്കിൽ സോജ്. ആദ്യ സൂപ്പർ ലീഗ് കേരള ഫുട്ബോൾ ചാമ്പ്യന്മാരായ ടീമാണ് കാലിക്കറ്റ് എഫ് സി ആണ്, കാലിക്കറ്റ് എഫ് സി. ദേശീയ പക്ഷി നിരീക്ഷണ ദിനം എന്ന് പറയുന്നത് എപ്പോഴാണ്? നവംബർ പന്ത്രണ്ടാണ്. പക്ഷി നിരീക്ഷണ ദിനമാണ് നവംബർ പന്ത്രണ്ട്. ശ്രീലങ്കയിൽ നിലവിലെ പ്രസിഡന്റ് ആരാണ്? അനുര കുമാര ദിസനായകെ ആണ്. ശ്രീലങ്കയിലെ നിലവിലെ പ്രസിഡന്റാണ് അനുര കുമാര ദിസനായകെ, അനുര കുമാര ദിസനായകെയാണ്.
അപ്പോൾ ഇത്രയും കണ്ടൻറ്റുകളാണ് ഇതിൻ്റെ അകത്തുള്ളത്. അപ്പോൾ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു.